Ottapalam ത്രാങ്ങാലിൽ നടന്ന മോഷണത്തിൽ വഴിത്തിരിവ്. മോഷണം പോയെന്ന് കരുതിയിരുന്ന അറുപത്തിമൂന്ന് പവൻ സ്വർണം വീട്ടിൽ നിന്ന് തന്നെ കണ്ടെത്തി.
അതേസമയം ഒരു ലക്ഷം രൂപയും വിലപിടിപ്പുള്ള വാച്ചും വീട്ടിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ബാലകൃഷ്ണൻ വീട്ടുടമയാണ് ഇത് പറഞ്ഞത്.
ഗോകുൽ വി എസ് ചേരുന്നുണ്ട്. ഗോകുൽ, വിവരങ്ങൾ.
ബാലകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷമുള്ള കാര്യമാണ്. കാരണം അറുപത്തിമൂന്ന് പവൻ സ്വർണ്ണമൊക്കെ നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചിരിക്കും.
അറുപത്തിമൂന്ന് പവൻ സ്വർണ്ണമൊക്കെ നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് അതില്ല. ഒരു ലക്ഷം രൂപയും ഒരു റാഡോ വാച്ചാണ്. വാച്ചിന് നല്ല രൂപയുള്ള വാച്ചാണ്. ആ വാച്ചും നഷ്ടം മാത്രമേ നഷ്ടമായിട്ടുള്ളൂ എന്നുള്ളൊരു വാർത്ത അത് അല്പം ആശ്വാസമുള്ളതാണ്. ഈ വിവരം, അതായത് വീടിങ്ങനെ തുറന്നു കിടക്കുന്നു, സ്വർണം കാണാനില്ല, ഈ വാച്ച് കാണാനില്ല, പൈസയും കാണാനില്ല. അപ്പൊ ഇങ്ങനെ കണ്ടപ്പോൾ ബാലകൃഷ്ണൻ Ottapalam പോലീസിന് വിവരം അറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തി ഫോറൻസിക് പരിശോധനയൊക്കെ നടത്തി. ഇത് കഴിഞ്ഞിട്ടാണ് ചെന്നൈയിലായിരുന്നു ഭാര്യ. ഭാര്യ വിളിച്ച് ഈ കാര്യങ്ങൾ പറയുന്നത്, ഇങ്ങനെ മോഷണം ഉണ്ടായെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഭാര്യയാണ് ബാലകൃഷ്ണനോട് പറഞ്ഞത്, ഞാൻ ആ സ്വർണം മാറ്റി വെച്ചിരുന്നു, അലമാറയിൽ വേറൊരു ഒരു ഒരു ലോക്കറുണ്ട്, ആ ലോക്കറിലേക്ക് ഈ സ്വർണം നമ്മൾ കുറച്ച് ദിവസം ഇവിടെ ഇല്ലല്ലോ, വീട്ടിലില്ലല്ലോ, അതുകൊണ്ട് തന്നെ മാറ്റി വെച്ചിട്ടുണ്ടെന്ന് ഭാര്യ പറഞ്ഞു. അങ്ങനെയാണ് ബാലകൃഷ്ണൻ ആ ലോക്കർ നോക്കുന്നത്. ലോക്കർ നോക്കിയപ്പോൾ ഈ അലമാരിയുടെ ഉള്ളിൽ ആ രഹസ്യ അറയിൽ അറുപത്തിമൂന്ന് പവൻ സ്വർണവും സുരക്ഷിതമായിട്ടുണ്ട്. കള്ളന്മാർക്ക് അതിൻ്റെ അടുത്തെത്തിയെങ്കിലും ആ സ്വർണത്തിലൊന്ന് തൊടാൻ പോലും കഴിഞ്ഞിട്ടില്ല. ഏതായാലും അതൊരു ആശ്വാസകരമായ കാര്യമായി ബാലകൃഷ്ണനെ സംബന്ധിച്ച്. പോലീസും അപ്പോൾ ആ വിവരങ്ങളൊക്കെ തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു ലക്ഷം രൂപ മോഷണം പോയിട്ടുണ്ട്. അതിൽ അന്വേഷണം നടന്നു വരികയാണ്. പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ അടക്കം അതൊക്കെ ശേഖരിച്ചുകൊണ്ടുള്ള പരിശോധനയാണ് നടന്നു വരുന്നത്.
ശരി, ഗോകുൽ വി എസ് ആണ് ആ വിവരങ്ങൾ നൽകിയത്, മോഷണത്തിന്റെ വിശദാംശങ്ങൾ നൽകിയത്.